പണിയ നൃത്തം എന്നത് പണ്ട് കാലത്ത് ആദിവാസികൾ, പണി വിഭാഗത്തിൽപ്പെട്ട ആദിവാസികൾ അവര് വയലിൽ കൃഷി ചെയ്യുന്ന സമയത്ത് അവരുടെ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടിയിട്ടും ജോലിയുടെ ഭാരങ്ങൾ അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും പാടി വന്നിരുന്ന ഒരു നൃത്ത രൂപമാണ്. അതാണ് നമ്മുടെ കുട്ടികൾ ഇന്നിവിടെ സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് അവരിലേക്കൊന്ന് ചെല്ലാം. പണിയ നൃത്തത്തിൽ നമ്മളോടൊപ്പം ചേരുന്ന കുട്ടികളാണത്. ഫസ്റ്റ് പ്രൈസ് നേടിയവരാണ്. നമുക്ക് അവരോടൊന്ന് സംസാരിക്കാം. ഹായ്, കരയാണോ? സന്തോഷാശ്രുവാണല്ലേ? ഏ പ്രതീക്ഷിച്ചിരുന്നോ വിജയം?
ഇല്ല.
കുറെ നാളായോ പ്രാക്ടീസ് ചെയ്യുന്നു?
കൊറേ നാളായി.
ആരാണ് നിങ്ങളിത് പഠിപ്പിച്ചത്?
ഞങ്ങൾ സ്വന്തം പഠിച്ചതാ.
സ്വന്തം പഠിച്ചതാണ്.
ആ.
മോനെ പറയൂ.
നല്ലത്, എനിക്ക് നല്ല സന്തോഷമുണ്ട് ഇങ്ങനെ എ ഗ്രേഡ് കിട്ടുന്നത്. അതുപോലെ ഞങ്ങൾക്ക് ഇതുപോലെ സാർമാർ പറയുന്നത് ഞങ്ങൾക്ക് ആഗ്രഹമേ ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇത് നേടി, ഫസ്റ്റ് തന്നെ നേടി. ഞങ്ങൾക്ക് നല്ല നല്ല സന്തോഷമുണ്ട്.
അധ്വാനത്തിന്റെ ഒരു ഫലമാണ് കണ്ടത് അല്ലേ? എല്ലാവരും വളരെ സന്തോഷവതികളാണ്. പറയൂ
എനിക്കിത് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ച് ഇവരെ കളി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് കിട്ടില്ലെന്ന്. പിന്നെ ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷ വന്നത്.
പറയൂ.
സന്തോഷം.
നിങ്ങൾ ഏത് സ്കൂളാണ്?
G H S Munderi.
അല്ലേ? ട്രൈബൽ സ്കൂളാണ് അല്ലേ?
നല്ല സന്തോഷമുണ്ട്. ഇങ്ങനെ എത്തുമെന്നൊന്നും വിചാരിച്ചില്ല. നല്ല സന്തോഷമുണ്ട്. കയ്യിലില്ല.
ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ നിങ്ങൾക്ക് എത്താൻ കഴിയട്ടെ. ഓക്കെ,
എനിക്കൊന്നും പറയാനില്ല. അറിയില്ലേന്നു ഇത് ഫസ്റ്റ് കിട്ടുമെന്നൊന്നും. ഭയങ്കര സന്തോഷായി.
പരിശ്രമിച്ചാലും നമുക്ക് സാധിക്കും അല്ലേ? അപ്പൊ പരിശ്രമത്തിന്റെ നിങ്ങളുടെ ടീച്ചറോ ടീച്ചറെ സന്തോഷം ഒന്ന് പങ്കുവെച്ചോളൂ.
സന്തോഷം, വളരെ വളരെ സന്തോഷം. ഞങ്ങള് നമ്മുടെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അവരുടെ തന്നെ ആചാരത്തിന്റെ ഭാഗമാണ് ഈ കളി. അത് പ്രത്യേകിച്ച് കൃത്രിമമായിട്ട് അവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യവും കൃത്രിമമായി നമ്മളാരും പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അവരുടെ ആചാരത്തിനോടനുബന്ധിച്ച ഒരു കലാരൂപം. ഇത് അവര് സഹകരിക്കുമ്പോൾ നമുക്ക് അവരെ പൊടി തട്ടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ കഴിഞ്ഞ വർഷം മുതലാണ് നമുക്ക് ഈ കലാരൂപം വന്നത്. കഴിഞ്ഞ കൊല്ലം നമ്മൾ പങ്കെടുത്തിരുന്നു. ഇതേ നൃത്തം തന്നെ പണിയ നൃത്തത്തിൽ വട്ടക്കളി എന്ന് പറയുന്ന ഐറ്റമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കൊല്ലവും നമ്മൾ അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും സന്തോഷം. ജഡ്ജ്മെന്റ് കേട്ടപ്പോൾ കുറച്ച് തുടക്കത്തിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായെങ്കിലും സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. എന്തായാലും ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ടീച്ചറാണ്.
ടീച്ചറാണ്.
ടീച്ചർക്ക് വലിയൊരു പങ്കുണ്ട്
ഞങ്ങൾ
ടീച്ചർ പറയും.
ഇതില്.
ഞങ്ങൾക്ക് സന്തോഷമായി. കുട്ടികളെ വന്നപ്പോൾ തന്നെ പറഞ്ഞു നല്ലോണം കളിക്കണം, എല്ലാവരും നല്ല ആരതൊന്നും നോക്കണ്ട, എല്ലാവരും നന്നായിട്ട് കളിക്കണം. പിന്നെ എല്ലാ ടീച്ചേഴ്സും സാറുമാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. കുട്ടികളും കളിക്കാൻ തയ്യാറായി തന്നെയായിരുന്നു. സ്കൂളിലേക്ക് എന്നും വരും കളിക്കാൻ, വിളിച്ചാൽ വരും.
അവര് നിഷ്കളങ്കരാണ്, അവരുടെ ഫേസ് കണ്ടാൽ അറിയാലോ.
അതെ അതെ, അവർ നമ്മൾ ഇതിൽ പിന്നെ കൊണ്ടുവന്ന് കളിപ്പിച്ചു. ഇതെത്തി സന്തോഷം.
ഇനിയും നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക കേട്ടോ.
നല്ല സന്തോഷമുണ്ട്. ഞങ്ങളെ പിന്നെ ഭയങ്കര പേടിച്ച് നിൽക്കുകയായിരുന്നു. ഒരു നാല് ഗ്രൂപ്പൊക്കെ കണ്ടപ്പോഴേ ഭയങ്കര പേടി. പിന്നെ റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ മനസ്സിലിങ്ങനെ മിടിപ്പ് മിടിപ്പ് കൂടി കൂടി വരുമായിരുന്നു. വളരെ സന്തോഷം.